നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ യൂറോപ്പ മല്ലൂസിന്റെ ഓണാഘോഷം വർണ്ണശബളമായി. ജർമ്മനിയിലെ ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ ലോറ നഗരത്തിലെ നവ മലയാളി കൂട്ടായ്മയായ യൂറോപ്പ മല്ലൂസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച തിരുവോണാഘോഷം Aaravam 2025 കെങ്കേമമായി. ഷോഫൈം ഇവാഞ്ചലിക്കൽ ദേവാലയ ഓഡിറ്റോറിയത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. നാട്ടിൽ നിന്നും മക്കളെ സന്ദർശിക്കാനെത്തിയ മാതാപിതാക്കളായ James Thomas, Sophie James, Maria George, Kulangara Ushadevi, Baby Cherian Kolattukudy, Sheeba Baby എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തിരുവാതിരകളി, സിനിമാറ്റിക് ഡാൻസ്, ഫ്യൂഷൻ ഡാൻസ്, പുതിയ ട്രെൻഡ് ഡാൻസുകൾ, കപ്പിൾ ഡാൻസ്, കുട്ടികളുടെ ഓണക്കളികൾ, കപ്പിൾ ഗെയിംസ്, വടംവലി തുടങ്ങിയ ഇനങ്ങൾ ആഘോഷത്തെ ആവേശത്തിലാക്കി. സലീബ് ഫിലിപ്പ് മാവേലിയായി വേഷമിട്ടു. മഞ്ജുഷ പ്രേമദാസ്, ജയസരിത ഗോപൻ എന്നിവർ പരിപാടികളുടെ അവതാരകരായി. ടേസ്റ്റ് ഓഫ് കേരളയാണ് ഓണസദ്യ ഒരുക്കിയത്. ടോംസൺ സെബാസ്റ്റ്യൻ, സോനു ശേഖർ, ബിബിൻ ആന്റണി എന്നിവർ പരിപാടികളുടെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചു. യൂറോപ്പ മല്ലൂസിന്റെ ഏഴാമത്തെ ഓണം പ്രോഗ്രാമിൽ ഇത്തവണ കൂടുതൽ മലയാളി പ്രാതിനിധ്യമുണ്ടായത് ആഘോഷത്തെ വിജയകരമാക്കി. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കാതെ മറക്കാതെ ചെയ്യുക. നന്ദി, നമസ്കാരം.